ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ജനം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജന്മ ജനന ദിവസം കൊണ്ടാടുന്ന ഈ ദിവസം ദൈവമക്കളായവർക്ക് ദൈവവചനത്തിലൂടെ ദൈവം നൽകുന്ന പ്രത്യാശയും സന്തോഷവും എന്താണ്? ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് ആ വലിയ രക്ഷയെ പ്രഘോഷിക്കുന്നുണ്ട്. അതാണ് പറയുന്നത് പതിനൊന്നാം വാക്യത്തിൽ, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. രക്ഷിക്കപ്പെടുന്ന ഏതൊരു വിശ്വാസിയുടെയും ഉള്ളിൽ കർത്താവ് ജന്മമെടുക്കുന്നു. ദൈവത്തിൻ്റെ സം സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്ന ആ യേശു ക്രിസ്തു ആ ദൈവത്തിൻ്റെ സകല സ്വർഗമഹിമകളും വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് വന്ന് ഒരു മറിയയുടെ ഉദരത്തിൽ ഒരു ശിശുവായി ജനിച്ചു. തൻ്റെ ദൈവത്വത്തെ ഒട്ടും ത്യജിച്ചു കളയാതെ ഒരു പൂർണ്ണ മനുഷ്യനും ഒരു പൂർണ്ണ ദൈവവുമായി തന്നെ അവൻ ഈ ലോകത്തിലേക്ക് വന്ന് ജനിച്ചു. അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതിൻ്റെ ഒന്നും പതിനാലും വാക്യങ്ങളിൽ പറയുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. പതിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. സാക്ഷാൽ ദൈവമായിരുന്നവൻ വചനമായ ദൈവം ആ ജഡമായി തീർന്നു. മനുഷ്യർക്ക് ദൈവത്തെ മനസ്സിലാക്കുവാൻ കഴിയേണ്ടതിന് മനുഷ്യനായി തന്നെ അവൻ ജഡാവതാരം എടുത്തു. മാത്രമല്ല, അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ വന്ന് പാർത്തു. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന കർത്താവ് നമ്മോടുകൂടെ വന്ന് വസിച്ചു. ആ ബേത്ലഹേമിൻ്റെ തെരുവീതികളിലൂടെ ഗലീലയിലും കഫർന്നഹൂമിലും കൂടെ നടന്ന് തൻ്റെ ആ ദൈവത്വത്തിൻ്റെ അധികാരം വെളിപ്പെടുത്തി കാറ്റിനെയും കടലിനെയും ശാസിച്ച് രോഗികളെ സൗഖ്യമാക്കി മരിച്ചവരെ ഉയർപ്പിച്ച് സമാധാനമില്ലാത്ത അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമന്നവർക്കും രക്ഷയുടെയും സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ട് അവൻ ഈ ലോകത്തിൽ ജീവിച്ചു. തന്നെ തന്നെ വെളിപ്പെടുത്തി. ആ പിതാവിൻ്റെ തേജസ്സിനെ, ആ സ്വർഗത്തിൻ്റെ ആ ദർശനങ്ങളെ, സ്വർഗീയ അനുഭവങ്ങളെ ഈ ലോകത്തുള്ള മനുഷ്യർക്ക് അവൻ അനുഭവവേദ്യമാക്കി കൊടുത്തു.
അവൻ്റെ നിറവിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും കൃപ ലഭിച്ചു. ആ യേശു ക്രിസ്തു എന്ന നാമം, ആ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപമോചനവും രക്ഷയും അവൻ വാഗ്ദത്തം ചെയ്തു. അതാണ് അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നത്. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. യേശു ക്രിസ്തുവിൻ്റെ നാമം, ആ രക്ഷിതാവായ ക്രിസ്തുവിൻ്റെ നാമം, അതിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. പാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ ഒരു പാപികളെ ആ പാപ മുഴുവൻ തൻ്റെ ശരീരത്തിൽ വഹിക്കേണ്ടതിന് ആ ശരീരമൊരുക്കിയവനായി അവൻ ഈ താണഭൂമിയിലേക്ക് വന്നു. അവൻ രക്ഷിതാവായി വന്ന് നമ്മുടെ പാപങ്ങൾക്ക് മുഴുവൻ പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ മരിച്ചു. ആ ജഡാവതാരത്തിലൂടെ അതാണ് സാധ്യമായത്. യേശുക്രിസ്തു ദൈവമായിരുന്നവൻ ജഡാവതാരമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നു. ഈ ഭൂമിയിൽ നന്മ ചെയ്തും രോഗികളെ സൗഖ്യമാക്കിയും ജീവിച്ചു എന്ന് മാത്രമല്ല, പാപത്തിൻ്റെ മുഴു ശിക്ഷയും തൻ്റെ ശരീരത്തിലേറ്റുകൊണ്ട് ക്രൂശിന്മേൽ കയറി വിശ്വസിക്കുന്നവർക്ക് രക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അവൻ്റെ ശരീരം അതിനുവേണ്ടിയാണ് അവൻ ഒരുക്കിയത്. പാപമില്ലാത്ത ഒരു ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ട് അവൻ യാഗമായി തീർന്നു. ആ യാഗമരണത്തിലൂടെ സകല ജാതികൾക്കും ആ രക്ഷയുടെ വാതിൽ അവൻ തുറന്നു കൊടുത്തു. ദേവാലയത്തിലെ ആ തിരശീല മേൽതൊട്ടടിയോളം ചിന്തിയപ്പെട് വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കി തീർത്ത ആ വലിയ ദൈവകൃപ. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നു എന്നുള്ളത്, ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. അതോടൊപ്പം തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണവും ഒരു ചരിത്ര സംഭവമായിരിക്കുമ്പോൾ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ രക്ഷയുടെ കാരണഭൂതനായി തീർന്നു എന്നുള്ളത് നമുക്കെത്ര ആശ്വാസവും സമാധാനവും അതോടൊപ്പം നിത്യപ്രത്യാശയും നൽകുന്നു. ഇന്ന് കർത്താവിൻ്റെ ജനനത്തെ ലോകർ ആഘോഷിക്കുമ്പോൾ ദൈവമക്കളാകുന്ന നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഏറ്റു പറയാം, കർത്താവ് എനിക്ക് വേണ്ടി എൻ്റെ രക്ഷകനായിട്ട് ആ ബേത്ലഹേമിലെ പുൽത്തൊട്ടിയിൽ ജനിച്ചു. മറിയയുടെ ഉദരത്തിൽ ഒരു ശിശുവായി അവൻ ജഡ ജഡാവതാരമെടുക്കത്തക്കവണ്ണം തന്നെ തന്നെ താഴ്ത്തി മനുഷ്യരോട് സദൃശനായി ജീവിക്കുവാൻ അവൻ ഏൽപ്പിച്ചു കൊടുത്തു. ആ രക്ഷയുടെ സന്തോഷത്തെ നാം അനുഭവിക്കുന്നവരും മറ്റുള്ളവരോട് പങ്കുവെക്കുന്നവരുമായി തീരുവാൻ കർത്താവ് പറഞ്ഞത് സർവജനത്തിനുമുള്ള മഹാസന്തോഷം. അത് ദൂതന്മാർ വിളിച്ചറിയിച്ച ആ വലിയ സന്തോഷം നമുക്കും പങ്കുവയ്ക്കാം. ദൈവതിരുനാമം അതിനായി മഹത്വപ്പെടട്ടെ. God bless you.